നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഇരിങ്ങാവൂർ G L P സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം Stage Artist Workers Association Kerala ജില്ലാ സെക്രട്ടറിയും സാംസ്കാരിക പ്രവർത്തകനുമായ അശോകൻ വയ്യാട്ട് നിർവഹിച്ചു.
ചടങ്ങിൽ തിരൂർ ലളിതകലാ സമിതിയുടെ പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറി ചുമതലയുള്ള അധ്യാപിക കെ വി ലാമിയ ഏറ്റുവാങ്ങി. പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ പതിപ്പിന്റെ പ്രകാശനം വാർഡ് മെമ്പർ മൻസൂർ മാസ്റ്ററും മൂന്നാം ക്ലാസ്സിലെ പതിപ്പിന്റെ പ്രകാശനം S M C chairman K V ഹംസയും നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ കെ വി ഷാജി സ്വാഗതവും വിദ്യാരംഗം കൺവീനർ എ പി റംല നന്ദിയും പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ഫസൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
പുന്നാര പൂമുത്തേ, പൊന്നിൻ പൂങ്കരളേ.
കലാപരിപാടികൾക്ക് വി പി ബുഷറ, ജസീല, ഫസീല, ഷിജി, സുമ എന്നിവർ നേതൃത്വം നൽകി. P T A, S M C അംഗങ്ങളും പങ്കെടുത്തു. വെട്ടം news, Vailathur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.